ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആറാം വാർഡിൻ്റെ സജീവ പ്രവർത്തകർ ഗൃഹസമ്പർക്ക പരിപാടിയുമായിട്ട് വാർഡ് ഒക്കെ കയറിയിറങ്ങിയിരിക്കുകയാണ്. കുറേ വീടുകൾ ഇറങ്ങിയ സന്ദർശിച്ച നമ്മുടെ നേതാക്കന്മാരോട് തന്നെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം. ഷർഫുക്ക, നമ്മൾ ആറാം വാർഡിലെ വോട്ടർമാരെ കണ്ടിട്ട് എന്താണ് അവരുടെയൊക്കെ അഭിപ്രായം?
ആറാം വാർഡിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അത് വോട്ട് കമ്പനി വഴിയിൽ നിന്ന് പിടിച്ചു നമ്മൾ കനാൽ വഴി കയറി അവിടെയുള്ള ആ കോളനി ഭാഗമൊക്കെ കയറി ഇറങ്ങി അതിൻ്റെ അപ്പുറത്തുള്ള വീട് കയറി റെനിലിൻ്റെ അവിടെ വന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഇത്രയും വീട് കയറി ഇറങ്ങിയപ്പോൾ എല്ലാവരിൽ നിന്നും നല്ല സന്തോഷകരമായ ഈ നോട്ടീസ് കണ്ട് ഈ ആളുടെ ഫോട്ടോ കണ്ടിട്ട് തന്നെ പറയുന്നത് ഇനി ഇവരല്ലേ വരേണ്ടത്, ഇനി ഇവരാണ് നാടിനെ രക്ഷിക്കാനുള്ളോ എന്നുള്ള വാക്കുകളാണ് ഓരോ വീട്ടിൽ നിന്നും കിട്ടുന്നത്. അത് വോട്ടായി തീർക്കേണ്ടത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഓരോരുത്തരുടെയും കടമയാണ്.
നമ്മുടെ
അതിൽ നേതാക്കളില്ല, എല്ലാവരും പ്രവർത്തകരാണ്. അവരെല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ നമുക്കിതുപോലെ ഓരോ വാർഡിലും കയറി ഇറങ്ങുക, വോട്ട് ചോദിക്കുക, നമ്മൾ അവർക്ക് വേണ്ടുന്നതായ സഹായ സഹകരണങ്ങൾ ചെയ്തു തരാമെന്ന് വാഗ്ദാനം ചെയ്യുക. വാഗ്ദാനം ചെയ്താൽ പോരാ, അവരുടെ അരികിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കയറി ചെല്ലണം. അതാണ് ഒരു പ്രവർത്തകൻ. അങ്ങനെ പ്രവർത്തിച്ചാലാണ് നമ്മളെ പാർട്ടിക്ക് നിലനിൽപ്പും ഉത്തരവാദിത്തവും ഉണ്ടാവുകയുള്ളൂ.
എന്തായാലും നമ്മുടെ ഇതുവരെ കാണുന്ന വാർഡ് വിഭജനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആറാം വാർഡ് വലിയൊരു പ്രതീക്ഷ നൽകുന്നൊരു വാർഡായിട്ട് തോന്നുന്നുണ്ടോ?
വാർഡ് പ്രതീക്ഷയാണല്ലോ നമ്മളെ വലുത്. നമ്മളെപ്പോഴും പ്രതീക്ഷ വേണം, പ്രതീക്ഷയില്ലാതെ പ്രവർത്തിക്കരുത്. നമ്മളാ പ്രതീക്ഷ കയ്യിൽ കിട്ടണമെങ്കിൽ ഓരോ വീട്ടിലും കയറി ഇറങ്ങി അവരുടെ വോട്ടുകളൊക്കെ നമ്മൾ വോട്ടർ പട്ടികയിൽ നോക്കി ടിക്ക് ചെയ്ത് അതിലിനി വോട്ട് ചേർത്താത്തവരുണ്ടോ എന്നുള്ളത് ചേർത്താൻ ഒരവസരം കിട്ടുകയാണെങ്കിൽ അത് ചേർത്തുകയും, അല്ലാത്ത പക്ഷമാണെങ്കിൽ അതൊക്കെ നമ്മൾ എഴുതി വെക്കുകയും ആ ഉള്ള വോട്ടിനെ അവരുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് കൈപ്പത്തി അടയാളം അവരുടെ മനസ്സിലേക്ക് കൊടുക്കുകയും, അതാണ് പ്രവർത്തകൻ്റെ കഴിവ്.
നമ്മുടെ പാർട്ടി നിലവിൽ വരും. ഈ ഈ പ്രാവശ്യം എന്തായാലും ഷുവറായിട്ട് നമ്മൾ ഭരിച്ചിരിക്കും.
കോൺഗ്രസ് അധികാരത്തിൽ വന്നാലേ നമ്മുടെ നാടിൻ്റെ രക്ഷയുള്ളൂ എന്നാണ് അത് പൊതുവെ ജനങ്ങളൊക്കെ പറയുന്നൊരു കാര്യമാണല്ലോ അല്ലേ?
രക്ഷയുള്ളൂ. ആ, തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പാണ്.
എന്തായാലും അത് നമുക്ക് വോട്ടായിട്ട് നമുക്ക് ചൂണ്ടൽ പഞ്ചായത്ത് നമ്മുടെ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു പഞ്ചായത്തായിട്ട് മാറണം. അതുപോലെ തന്നെ
പഞ്ചായത്ത് മാത്രമല്ല, നിയമസഭയും പാർലമെൻറ്റും ലോകസഭയും ഒക്കെ വരും.
നിയമസഭയും അല്ല മൊത്തം ആ മൊത്തം കേരളത്തിൻ്റെ
ഒന്നും മാറ്റം വരില്ല. ഒത്തുപിടിച്ച മല എന്ന് പറഞ്ഞ പോലെ എല്ലാം വരും. നമ്മൾ ഒത്തൊരു പ്രവർത്തിക്കണം.
അതിന് പ്രവർത്തിക്കണം, നമ്മൾ രംഗത്തിറങ്ങണം.
നമ്മൾ നമ്മൾ ഈ രംഗത്ത് ഇറങ്ങണം, ഇറങ്ങിയേ പറ്റുള്ളൂ. അതിൽ യാതൊരു സംശയമില്ല. എല്ലാവരും സംഘടനകളും കാണണം.
എല്ലാ പ്രവർത്തകരും സജീവമായ രംഗത്തിറങ്ങട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ആ ആ
Wish you all the best. Thank you.
Jai Congress.
Jai Hind.